നമസ്കാരം, MetroStar സ്വാഗതം. കുടുംബവിളക്ക് പരമ്പരയിലെ മരുമകളായെത്തി മലയാളി കുടുംബ പ്രേക്ഷകരുടെ മനം കവർന്ന താരമാണ് reshmanair. സുമിത്രയെയും മക്കളെയും കുടുംബത്തെയും എല്ലാം സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളെ പോലെ കണ്ട് ആണ് മലയാളി മിനി സ്ക്രീൻ പ്രേമികൾ ഇവരെ ഏറ്റെടുത്തത്. സീരിയലിൽ സുമിത്രയുടെ ഇളയ മകൻ പ്രതീഷിന്റെ ഭാര്യവേഷമായിരുന്നു രേഷ്മ അവതരിപ്പിച്ചിരുന്നത്. രേഷ്മ പ്രതീഷ് ജോഡികൾക്ക് നിരവധി ആരാധകരുമുണ്ട്. ഇപ്പോഴിതാ നിശ്ചയിച്ചിട്ടുള്ള വിവാഹത്തിൽ നിന്ന് പിന്മാറി എന്നുള്ള തരത്തിൽ ആരാധകരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയുമായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് രേഷ്മ. പിന്മാറ്റം ഇരു കുടുംബവും ചേർന്നെടുത്ത തീരുമാനമാണെന്ന് രേഷ്മ കുറിച്ചു. വ്യക്തിപരമായി വിശദീകരിക്കാൻ ആഗ്രഹമില്ലാത്തതിനാൽ കൂടുതൽ കാര്യങ്ങൾ ആരും ചോദിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് രേഷ്മ ഈ കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് രേഷ്മ വിവാഹത്തിൽ നിന്ന് താൻ പിന്മാറി എന്നുള്ള വിവരം അറിയിച്ചിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പിൽ പറയുന്നത് എങ്ങനെ: അറിയിപ്പ്. എല്ലാവർക്കും ഹായ്. ആശയക്കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനാണ് ഞാനിത് ഇവിടെ തുറന്നു പറയുന്നത്. തന്റെ വിവാഹ നിശ്ചയം നേരത്തെ കഴിഞ്ഞതാണെങ്കിലും ഞങ്ങൾക്കിടയിൽ നടന്ന സംഭാഷണങ്ങൾക്കും വ്യക്തമായ ധാരണകൾക്കും ശേഷം ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ രണ്ട് കുടുംബങ്ങളും തീരുമാനിച്ചു. തീർത്തും ആത്മവിശ്വാസത്തോടെയും വ്യക്തിത്വത്തോടെയുമാണ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. അതിൽ യാതൊരു ഖേദവുമില്ല. എൻ്റെ ജീവിതത്തിൽ അനുയോജ്യമായ തീരുമാനത്തിൽ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. ഞാൻ ഇത് ആരോടും വ്യക്തിപരമായി വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യമല്ല. അതിനാൽ ദയവായി വിശദാംശങ്ങൾ ചോദിക്കുന്നത് ഒഴിവാക്കേണ്ടതുണ്ട്. എൻ്റെ സമാധാനം, എൻ്റെ തിരഞ്ഞെടുപ്പ്, എൻ്റെ ഭാവി എന്നിവയ്ക്ക് വേണ്ടി പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് താൻ ഈ തീരുമാനത്തിലേക്ക് എത്തിയതെന്നും അതിനെ നിങ്ങളെല്ലാവരും മാനിക്കുമെന്ന് വിശ്വസിക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ട് നന്ദി പറഞ്ഞ രേഷ്മ നിർത്തുന്നു. കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ താരമാണ് രേഷ്മ എസ് നായർ. താൻ പ്രണയത്തിലാണ് എന്ന വാർത്ത മുൻപ് സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെയാണ് രേഷ്മ അറിയിച്ചിരുന്നത്. വിവാഹ നിശ്ചയത്തിന്റെ വിവരങ്ങളും താരം സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. പങ്കാളിക്കൊപ്പമുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ് രേഷ്മ ആദ്യം പങ്കുവച്ചത്. ഇരുട്ട് നിറഞ്ഞ ദിവസങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ച വെളിച്ചം നൽകുന്ന ഒരാളെ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ ജീവിതം തന്നെ അർത്ഥവത്താകില്ലേ എന്നുള്ള ചോദ്യം. ഇതുപോലൊരാളെ ഇതുപോലൊരു പങ്കാളിയായി ലഭിച്ച താൻ ഭാഗ്യവതിയാണ് എന്നും, പക്ഷേ സത്യസന്ധമായി പറഞ്ഞാൽ അതിലുമൊക്കെ അപ്പുറമാണ് അദ്ദേഹം എൻ്റെ അടുത്ത് ഉള്ള കാണിക്കുന്ന സൗഹൃദം എന്നുമൊക്കെ കുറിച്ചുകൊണ്ടുള്ള ഒരു ഫോട്ടോയായിരുന്നു അത്. ടെൻഷൻ അടിക്കല്ലേ, ഞാനുണ്ട് കൂടെ എന്ന് എൻ്റെ കൈപിടിച്ച് എപ്പോഴും ആശ്വസിപ്പിക്കുന്ന ആളാണ് അദ്ദേഹം. ഞാൻ തകർന്നിരുന്ന സമയത്താണ് അവൻ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. എൻ്റെ ദുസ്വപ്നങ്ങളിൽ നിന്ന് അവനെന്നെ മോചിപ്പിച്ചു. അവ ഏറ്റവും കളർഫുള്ളായ സ്വപ്നങ്ങളായി മാറ്റുകയും ചെയ്തു. എന്നെ ഏറ്റവും അധികം പ്രചോദിപ്പിക്കുന്നയാൾ കൂടിയാണ് അദ്ദേഹം. ഞാൻ ഇന്ന് ഇങ്ങനെ ചിരിക്കുന്നതിന്റെ കാരണവും അവൻ തന്നെ. ഞങ്ങളുടെ വിവാഹ നിശ്ചയം ഉടൻ തന്നെ ഉണ്ടാകും. ആ ദിവസത്തിനു വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. എൻ്റെ അച്ഛനോടും അമ്മയോടും ഞാൻ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. ഞങ്ങളുടെ പ്രണയം അംഗീകരിച്ചതിനും അവനെ സ്വന്തം മകനായി സ്വീകരിച്ചതിനും ഈ യാത്ര കൂടുതൽ മനോഹരമാക്കിയതിന് ഞങ്ങളുടെ രണ്ടുപേരുടെയും മാതാപിതാക്കൾക്ക് പ്രത്യേകം നന്ദി എന്നതായിരുന്നു പങ്കാളിക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് വിവാഹ നിശ്ചയത്തെക്കുറിച്ച് രേഷ്മ കുറിച്ചിരുന്നത്. എന്നാൽ ചിത്രത്തിൽ പങ്കാളിയുടെ മുഖം കാണിച്ചിരുന്നില്ല. മോഡലിംഗ് രംഗത്ത് വളരെ സജീവമായ രേഷ്മ പൊതുവെ നാടനും മോഡേണുമായിട്ടുള്ള ഔട്ട്ഫിറ്റുകളെല്ലാം തന്നെ പരീക്ഷിക്കാറുണ്ട്. താരത്തിന്റെ ലുക്കും പലപ്പോഴും ശ്രദ്ധ നേടിയതുമാണ്. തന്റെ മേക്കപ്പ് വീഡിയോയെയും പലപ്പോഴായി രേഷ്മ പങ്കുവച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. കുടുംബവിളക്ക് താരങ്ങൾക്കൊപ്പമുള്ള രേഷ്മയുടെ റീൽസുകളും സമൂഹ മാധ്യമങ്ങളിൽ തരംഗം സൃഷ്ടിക്കാറുണ്ട്. ലോക്ക്ഡൌൺ സമയത്ത് ടിക്ടോക്കിൽ സജീവമായിരുന്നു രേഷ്മ. സഞ്ജനയും പ്രതീഷും തമ്മിൽ പ്രണയത്തിലാണോ എന്നതായിരുന്നു ആദ്യമൊക്കെ പ്രേക്ഷകർ ഈ വിഷയത്തിൽ ചോദിച്ചിരുന്നത്. എന്നാൽ ഈ ചോദ്യത്തിന് മറുപടിയായി രേഷ്മ തന്നെ രംഗത്തെത്തിയിരുന്നു. താനും പ്രതീഷും തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ് എന്നും പ്രണയമായിരുന്നില്ല എന്നുമായിരുന്നു താരം പറഞ്ഞത്. സീരിയൽ രംഗത്ത് തന്നെ നിരവധി സുഹൃത്തുക്കളുണ്ട് രേഷ്മയ്ക്ക്. മൗനരാഗം സീരിയലിലെ കല്യാൺ ഖന്ന, അമൃത നായർ, ആതിര മാധവ് തുടങ്ങിയ നിരവധി പേർ രേഷ്മയുടെ നല്ല സുഹൃത്തുക്കളാണ്. ഇവർക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചും രേഷ്മ സമൂഹ മാധ്യമങ്ങളിൽ എപ്പോഴും ഇടം പിടിക്കാറുണ്ട്.